കൂത്താട്ടുകുളം മോഡൽ ആക്രമണം വയനാട് പനമരത്തും. പനമരത്തെ വാർഡ് മെമ്പർ ബെന്നി ചെറിയാന് നേരെ ഇന്നലെയാണ് ആക്രമണമുണ്ടായത്. ആക്രമിച്ചത് CPM DYFI പ്രവർത്തകരാണെന്ന് ബെന്നി പറഞ്ഞു. കമ്പിവടി കൊണ്ട് കൈക്കും തലയ്ക്കും അടിയേറ്റു. അവിശ്വാസ പ്രമേയത്തിന് UDFിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തതിൽ തനിക്ക് വധഭീഷണി ഉണ്ടായിരുന്നുവെന്നും ബെന്നി പറഞ്ഞു. ബെന്നിയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞാൻ ഈ അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അന്ന് തന്നെ ഈ അവിശ്വാസം പാസ്സായ അന്ന് തന്നെ CPMന്റെ DYFIയുടെയും പ്രവർത്തകരും നേതാക്കളൊക്കെ ഭീഷണി ഉണ്ടായിരുന്നു. ആ ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഞാൻ ബഹുമാനപ്പെട്ട വയനാട് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ ഇവരുടെ എല്ലാം പേരെഴുതി പരാതി നൽകിയിരുന്നു. അപ്പോൾ ഇന്നലെ അപ്രതീക്ഷിതമായി panamaram ടൗണിൽ ഹൈസ്കൂൾ റോഡ് ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്ത് കമ്പിവടി കൊണ്ട് തലക്കടിച്ചതാണ്. കത്തി കൊണ്ടായിരുന്നു കയ്യിൽ. തലക്കടി കൊള്ളാതിരിക്കാൻ കൈകൊണ്ട് തടുത്തതാണ് കൈക്ക് പരിക്ക് പറ്റിയത്. കൊല്ലാനുള്ള ഉദ്ദേശത്തിലാണ് ഇവരെല്ലാം ആക്രമിച്ചത്. ഈ ആക്രമിച്ച പ്രതികളൊക്കെ ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് സൂപ്രണ്ട് കൊടുത്ത പരാതിയിൽ അവരുടെ പേരുകളൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണ്.
CPMന്റെ പൊതുയോഗത്തിന് പിന്നാലെയാണ് ആക്രമണം. കഴിഞ്ഞ 16-ാം തീയതി ബെന്നി ചെറിയാനെതിരെ CPM നേതാക്കൾ പ്രസംഗിച്ചിരുന്നു. ബെന്നി ഏരിയ കമ്മിറ്റി അംഗം ഷിജുവിനും അമ്മയ്ക്കുമെതിരെ അസഭ്യം പറഞ്ഞെന്നാരോപിച്ചായിരുന്നു CPMന്റെ പ്രതിഷേധം. DYFI പ്രവർത്തകർ ഉൾപ്പെടെ 7 പേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ദീപക് മോഹൻ ചേരുന്നു. ദീപക്, കൂത്താട്ടുകുളത്താണെങ്കിൽ അവിശ്വാസ പ്രമേയത്തിന് മുമ്പായിരുന്നു തട്ടിക്കൊണ്ടുപോകലും ആക്രമണവും. ഇവിടെ അവിശ്വാസ പ്രമേയത്തിന് ശേഷമാണോ ഈ ബെന്നിയെ ആക്രമിച്ചത്? ബെന്നി പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? പോലീസ് കേസെടുത്തോ ദീപക്?
അരുൺകുമാർ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ പോലീസ് കേസെടുത്ത FIR register ചെയ്തിട്ടുണ്ട്. പ്രതികളായി 7 പേരെയാണ് ഇപ്പോൾ ഈ FIRൽ പോലീസ് ചേർത്തിട്ടുള്ളത്. ഈ panamaram ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പറായ ബെന്നി ചെറിയാനെ ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ആക്രമണം നേരിടുന്നത്. നേരത്തെ ഈ DYFI പ്രവർത്തകരായിരുന്ന ഷിജു എന്ന നേതാവിനെതിരെ, നേതാവിൻ്റെ അമ്മയ്ക്കെതിരെ ഇത്തരത്തിലൊരു അസഭ്യ പ്രചരണം ഇയാളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനെതിരെയാണ് ഈ DYFI CPM പ്രവർത്തകർ ബെന്നിയെ ഇന്നലെ ആക്രമിച്ചതെന്നാണ് ബെന്നി നമ്മളോട് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് panamaram പോലീസാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. DYFI CPM പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. panamaram സ്വദേശികളായ ഷിഹാബ്, അക്ഷയ്, ഇർഷാദ്, സനൽ എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയുന്ന 3 പേരടക്കം 7 പേർക്കെതിരെയാണ് നിലവിലിപ്പോൾ പോലീസ് കേസെടുത്തത്. അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായ വോട്ട് ചെയ്തതിലെ വിരോധമാണ് ആക്രമണത്തിന് കാരണമെന്നുള്ള രീതിയിലാണ് പോലീസ് ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നത്. ഈ panamaram ഗ്രാമപഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിൽ UDFിനെ അനുകൂലിച്ചുകൊണ്ട് ബെന്നി ചെറിയാൻ കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഈ LDFന് ഭരണം പഞ്ചായത്തിൽ നഷ്ടമാകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ വരുന്ന 29-ാം തീയതി വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇന്നലെ ഈ ബെന്നി ചെറിയാന് മർദ്ദനമേറ്റത്. നിലവിൽ ഇപ്പോൾ ബെന്നി ചെറിയാൻ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വധശ്രമത്തിന് CPM DYFI നേതാക്കൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അരുൺ.
ഓക്കെ, ദീപക് മോഹനാണ് നമുക്കൊപ്പം ചേർന്നത്. കൂത്താട്ടുകുളം മോഡൽ ആക്രമണം പനമരത്തും എന്നാണ് ദീപക് മോഹൻ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബെന്നിക്ക് ചെറിയ പരിക്കുകളുണ്ട്. കേസ് എന്തായാലും എടുത്തിട്ടുണ്ട്.